ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് നല്ല ഉള്ളു തോന്നിക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് താരനൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടൊരു താളി കാണാം കേട്ടോ. താളിക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് പേരയില, അതുപോലെ തന്നെ ചെമ്പരത്തിയില, കീഴാർനെല്ലി, കറ്റാർവാഴ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ മുടിയുടെ ലെങ്ത്തിലൊക്കെ തേച്ചെടുക്കുക. അതിന് ശേഷം ഈ ഒരു പേരയില താളി നമ്മുടെ സ്കാൽപ്പിൽ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇരുപത് മിനിറ്റ് വെക്കുക. അതിന് ശേഷം സാധാരണ വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. നന്നായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു വെച്ച ഫീലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു താളി പാക്ക് കൂടിയാണിത്. നമുക്ക് ഇത് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് അല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യണ ദിവസം ആ ഒരു ദിവസങ്ങളിലായിട്ടും ഉപയോഗിക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയൊക്കെ. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.